വിനാഗിരി ചേർക്കാതെ വർഷങ്ങളോളം കേടാവാതെ ഇരിക്കുന്ന നാടൻ മാങ്ങാച്ചാറിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. കഴിഞ്ഞ ദിവസം ഇട്ട മാങ്ങാച്ചാറിൻ്റെ റെസിപ്പി ഒരുപാട് പേർക്ക് ഇഷ്ടമായി എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഇന്ന് നമ്മൾ കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് തയ്യാറാക്കുന്നത്. ഇതിനായിട്ടിതാ ഏകദേശം ഒരു കിലോയോളം മാങ്ങ എടുത്തിട്ടുണ്ട്. മൂത്തതും മൂക്കാത്തതുമായ മാങ്ങയുണ്ട് ഇതിൽ. ഈ ചെറിയ മാങ്ങകൾ കണി വെക്കാനായിട്ട് വാങ്ങിച്ചതായിരുന്നു. ഇത് മൂത്തിട്ടില്ല. ഇതെല്ലാം നന്നായിട്ട് കഴുകി തുടച്ചെടുത്തതാണ്. ഇതിന് കണ്ണിയുണ്ടെങ്കിൽ അത് മുറിച്ച് കളഞ്ഞ് നമുക്ക് അതും കൂടി നന്നായിട്ട് തുടച്ചെടുക്കാം. ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാൻ പാടില്ല. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് മുറിച്ചെടുക്കാം. നിങ്ങൾക്കിഷ്ടമുള്ള വലുപ്പത്തിലിത് മുറിച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ ഒരു വലുപ്പത്തിലാണ് മുറിച്ചെടുക്കുന്നത്. ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്, മധുരം വെച്ചിട്ടില്ല. ഇതും കൂടി ഈ വലുപ്പത്തിൽ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ഗ്ലാസിൻ്റെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ പൊടിയുപ്പാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കല്ലുപ്പുണ്ടെങ്കിൽ അത് ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതില്ലാത്തത് കൊണ്ട് പൊടിയുപ്പാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് മിനിമം രണ്ട് മണിക്കൂറെങ്കിലും നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഞാനിത് രാത്രിയാണ് ചെയ്ത് വെക്കുന്നത്. രാവിലെ ആകുമ്പോഴേക്കും നന്നായിട്ട് ഉപ്പൊക്കെ പിടിച്ച് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ടാകും. അപ്പോൾ ഇത് കൈകൊണ്ട് തന്നെ നന്നായിട്ട് തിരുമ്മി നമുക്കിത് അടച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇപ്പോൾ ഇവിടെ രാവിലെ ആയിട്ടുണ്ട്. മാങ്ങാ കഷ്ണങ്ങളിലൊക്കെ നന്നായിട്ട് ഉപ്പ് പിടിച്ച് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി ഞാൻ ഈ മാങ്ങാ കഷ്ണങ്ങൾ ഈ ഉപ്പ് വെള്ളത്തിൽ നിന്നും മാറ്റിയെടുക്കുകയാണ്. ഇതൊരു പരന്ന തട്ടിൻ്റെ മുകളിലിട്ട് നമുക്ക് രണ്ട് മണിക്കൂർ വെയിലത്തേക്ക് വെച്ച് ഒന്ന് ഡ്രൈ ആക്കിയെടുക്കാം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ manga achar ഒരിക്കലും കേടുവരില്ല. ഇതുപോലെ നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിലൊന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ ഇതൊരു പരന്ന തട്ടിൻ്റെ മുകളിലേക്ക് നമുക്കിത് നിരത്തി ഇട്ട് കൊടുക്കാം.
അച്ചാർ കേട് വരാതിരിക്കാനായിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കാനുണ്ട്.
ഈ ഉപ്പ് വെള്ളം കളയരുത്, ഇത് നമുക്ക് ആവശ്യമുണ്ട്.
ഇത് കുറച്ചധികം ഉള്ളതുകൊണ്ട് വേറൊരു തട്ടുകൂടി ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ടെണ്ണത്തിൻ്റെ മുകളിൽ ഇങ്ങനെ നിരത്തി ഇട്ട് കൊടുക്കുകയാണ്. ഈ ഉപ്പ് വെള്ളം നമുക്ക് അടച്ച് മാറ്റി വയ്ക്കാം. ഇത് നമുക്ക് ആവശ്യമുണ്ട്. ഞാൻ ഈ മാങ്ങാ കഷ്ണങ്ങൾ രണ്ട് മണിക്കൂറാണ് വെയിലത്ത് വെച്ചത്. നല്ല വെയിലുള്ള സ്ഥലമാണെങ്കിൽ രണ്ട് മണിക്കൂറൊക്കെ മതിയാകും. ഒരുപാടങ്ങ് ഉണങ്ങിപ്പോകരുത്. ഇതുപോലെ ഒന്ന് ഡ്രൈ ആയി കിട്ടിയാൽ മതി. ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് ഒന്ന് ഡ്രൈ ആയി കിട്ടിയാൽ മതി. കണ്ടില്ലേ? വെയിൽ കുറഞ്ഞ സ്ഥലമൊക്കെ ആണെങ്കിൽ കുറച്ചധികം സമയം തന്നെ വെക്കേണ്ടി വരും. ഇനി നമുക്ക് ഈ അച്ചാറിൽ ചേർക്കാനുള്ള കുറച്ച് സാധനങ്ങളൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുകാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ കടുക് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കരിഞ്ഞു പോകാതെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതൊന്ന് പൊട്ടി വരുന്നത് വരെ റോസ്റ്റ് ചെയ്തെടുത്താൽ മതി.
കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി. ഇതിനി നമുക്ക് എടുത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി വേണ്ടത് ഉലുവയാണ്. ഉലുവ മുക്കാൽ ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ കടുകിന് മുക്കാൽ ടേബിൾ സ്പൂൺ ഉലുവ മതി. ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിൻ്റെ കളറൊക്കെ മാറി ഇതൊന്ന് പൊട്ടിത്തുടങ്ങുന്ന സമയത്ത് നമുക്കിതെടുത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് നല്ലെണ്ണയാണ്, എള്ളെണ്ണ. ഇത് അര കപ്പ് എടുത്തിട്ടുണ്ട്. ഇതേ പാനിലേക്ക് തന്നെ ഒഴിച്ച് ഇതൊന്ന് ചൂടാക്കാനായിട്ട് വെക്കാം. ഈ എണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതിൻ്റെ പകുതിയോളം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. ഇത് നമുക്ക് ആവശ്യമുണ്ട്. ഇതെന്തിനാണെന്ന് ഞാൻ അവസാനം പറയാം. ഈ ചൂടായ എണ്ണയിലേക്ക് ഇനി നമുക്ക് ഒരു കഷ്ണം കട്ടക്കായം ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് സോഫ്റ്റായി വരണം. കട്ടക്കായം നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പൊടികളൊക്കെ ചേർക്കുന്ന സമയത്ത് ഒരു ടീസ്പൂൺ കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുത്താൽ മതി. കട്ടക്കായം ചേർക്കുന്നത് തന്നെയാണ് കൂടുതൽ ടേസ്റ്റ്. അതുണ്ടെങ്കിൽ അത് തന്നെ ചേർക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതിനി നമുക്കെടുത്ത് മാറ്റി വയ്ക്കാം. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടില്ല കേട്ടോ. ഇനി ഇതേ എണ്ണയിലേക്ക് തന്നെ അര ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ഈ കടുകൊന്ന് പൊട്ടി വരട്ടെ. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് വെളുത്തുള്ളിയാണ്. ഒരു തുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴുകിയതിന് ശേഷം തുടച്ചെടുത്ത വെളുത്തുള്ളിയാണ്. ഇതൊന്ന് കളറ് ചേഞ്ച് ആയി വരുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കാം.
ഇപ്പോൾ ഇത് കണ്ടില്ലേ, വെളുത്തുള്ളിയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഈ എണ്ണയുടെ ചൂടൊന്ന് കുറഞ്ഞ് ഇളം ചൂടായി വരുന്ന സമയത്ത് വേണം നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഇതിൻ്റെ പതയൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ വെളുത്തുള്ളി നന്നായിട്ട് കാണാം. ഇതിൻ്റെ കളറ് ഒന്ന് ലൈറ്റായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്. നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിരുന്ന കടുകും ഉലുവയും കായമൊക്കെ ചൂടാറിയ സമയത്ത് ഞാനൊന്ന് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. വല്ലാതെ അങ്ങ് ഫൈനായിട്ട് പൊടിച്ചിട്ടില്ല, തരിതരിപ്പായിട്ടാണ് പൊടിച്ചിരിക്കുന്നത്. കണ്ടില്ലേ? നമ്മൾ ചൂടാക്കി വെച്ചിരിക്കുന്ന എണ്ണയുടെ ചൂടൊക്കെ ഒന്ന് കുറഞ്ഞു വന്നിട്ടുണ്ട്. വല്ലാതെ അങ്ങ് തണുത്ത് പോയിട്ടില്ല, ഇളം ചൂടുണ്ട് ഈ എണ്ണയ്ക്ക്. ഈ സമയത്ത് വേണം നമ്മൾ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിതിലേക്ക് മുളക് പൊടി ചേർക്കുകയാണ്. ഇത് പകുതി കാശ്മീരി മുളക് പൊടിയും പകുതി എരിവുള്ള മുളക് പൊടിയും കൂടി മിക്സ് ചെയ്ത് വെച്ചതാണ്. രണ്ടര ടേബിൾ സ്പൂൺ ഞാനിപ്പോൾ ചേർക്കുന്നുണ്ട്. പിന്നീട് എരിവ് നോക്കിയിട്ട് നമുക്ക് ചേർക്കാവുന്നതാണ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ എണ്ണയ്ക്ക് ചെറിയ ചൂടുള്ളത് കൊണ്ട് തന്നെ ഈ പൊടികളുടെയൊക്കെ പച്ചമണമൊന്ന് മാറിക്കിട്ടും. വല്ലാതെ ചൂടുള്ള സമയത്ത് പൊടികൾ ചേർക്കാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ പൊടികൾ കരിഞ്ഞു പോകും. ഇനി നമുക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന കടുക് പൊടിയും ഉലുവാപ്പൊടിയും അതേപോലെ കായത്തിൻ്റെ പൊടിയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്.
ഇനി നമുക്ക് ഉണക്കി വെച്ചിരിക്കുന്ന മാങ്ങ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുകയാണ്. ഈ മാങ്ങാ കഷ്ണങ്ങളിൽ ഈ മസാലയൊക്കെ നന്നായിട്ട് കോട്ടായി വരണം. ഇതിലിപ്പോൾ ഗ്രേവി കുറച്ച് കുറവാണ്, മുഴുവനായിട്ട് മാങ്ങ അങ്ങ് കോട്ടാവുന്നില്ല. ഈ സമയത്താണ് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന മാങ്ങയിൽ നിന്നും ഇറങ്ങി വന്ന ഉപ്പ് വെള്ളം ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ മുഴുവനായിട്ട് ഞാനിപ്പോൾ ചേർക്കുന്നില്ല. ഈ പാത്രത്തിൽ നിന്നും ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങാ കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നോക്കാം. ആവശ്യമാണെങ്കിൽ ബാക്കി കൂടി നമുക്കിതിലേക്ക് ചേർക്കാവുന്നതാണ്. മിക്സ് ചെയ്ത് നോക്കിയപ്പോൾ കുറച്ചുകൂടി ആവശ്യമാണ്. അപ്പോൾ ഇതാ കുറച്ചുകൂടി ഞാൻ ചേർത്ത് മിക്സ് ചെയ്യുകയാണ്. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് മുഴുവനും ഞാനിതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മാങ്ങ കഷ്ണങ്ങളിൽ നന്നായിട്ട് ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിലും ഈ അച്ചാർ ഇപ്പോൾ കഴിക്കാനായിട്ട് വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഒരു രണ്ടാഴ്ചയെങ്കിലും കഴിയണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. എത്ര ദിവസം കഴിയുന്നോ അതിനനുസരിച്ച് ടേസ്റ്റ് കൂടുകയേ ഉള്ളൂ. അപ്പോൾ ഇതാ ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് അമർത്തി വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഒരു ദിവസം ഇതുപോലെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഒരു ദിവസത്തിന് ശേഷം ഞാനിത് കാണിച്ചു തരാം. വെള്ളമൊന്നും തെറിക്കാത്ത സ്ഥലത്ത് വേണം കേട്ടോ ഇത് വെക്കാനായിട്ട്. അപ്പോൾ ഇതാ ഒരു ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ സൈഡിൽ നിന്നൊക്കെ എണ്ണ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒന്നോടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അച്ചാറുകളൊക്കെ എപ്പോഴും ഗ്ലാസിൻ്റെ പാത്രത്തിൽ തന്നെ സൂക്ഷിക്കുന്നതാണ് നല്ലത്. പ്ലാസ്റ്റിക് പാത്രത്തിലാവുമ്പം ഉപ്പും പുളിയും ഒക്കെ പ്ലാസ്റ്റിക്കിനോട് റിയാക്ട് ചെയ്യും. അപ്പോൾ ഇതാ ഞാനിത് മിക്സ് ചെയ്ത് നോക്കിയപ്പോൾ ഇതിന് കുറച്ച് ഉപ്പ് കുറവുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അച്ചാറിടാൻ എടുക്കുന്ന പാത്രത്തിലും അതുപോലെ അച്ചാർ ഇളക്കാനെടുക്കുന്ന തവിയിലും സ്പൂണിലും ഒന്നും ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാവാൻ പാടില്ല. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവുമ്പോഴാണ് അച്ചാർ പെട്ടെന്ന് കേടുവരുന്നത്. ഉപ്പൊക്കെ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി ഇതൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഗ്ലാസ് ബോട്ടിലേക്ക് മാറ്റാം. നന്നായിട്ട് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത ബോട്ടിലാണിത്. അങ്ങനെയുള്ള ബോട്ടിലേക്ക് വേണം നമ്മൾ അച്ചാറിട്ട് വെക്കാനായിട്ട്. ഇനി ഇതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ നേരത്തെ ചൂടാക്കുന്ന സമയത്ത് കുറച്ച് എണ്ണ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ നിന്നും കുറച്ച് ഈ ബോട്ടിലേക്ക് ഒഴിച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം. അതിന് ശേഷം വേണം അച്ചാർ ഇതിലേക്ക് ഇട്ട് വെക്കാനായിട്ട്. അച്ചാർ കേടുവരാതിരിക്കാനായിട്ടാണ് കേട്ടോ ഇതുപോലെ ചെയ്യുന്നത്. കാൽ ഭാഗത്തോളം അച്ചാർ ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ബാക്കി കൂടി നിറച്ച് അതും പ്രസ് ചെയ്തെടുക്കാം. ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ എണ്ണ മുകളിലേക്ക് പൊങ്ങി വരും. ഈ അച്ചാർ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, പുറത്ത് തന്നെ വർഷങ്ങളോളം കേടാവാതെ ഇരിക്കും. നമ്മളിതിൽ വിനിഗറൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇതാ മുഴുവനും ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഞാൻ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വക്കത്തൊക്കെ ഉള്ളത് ഒരു ടിഷ്യൂ വെച്ചോ അല്ലെങ്കിൽ ഒരു ഉണങ്ങിയ തുണി വെച്ചോ ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കാം. ഈ അച്ചാർ നമുക്ക് രണ്ടാഴ്ചയെങ്കിലും കഴിഞ്ഞതിന് ശേഷം ഉപയോഗിക്കാവുന്നതാണെന്ന് പറഞ്ഞല്ലോ.
ഡെയിലി യൂസ് ചെയ്യാനുള്ള അച്ചാർ ഒരു ചെറിയ കുപ്പിയിലേക്ക് മാറ്റിയതിന് ശേഷം അതിൽ നിന്നും എടുത്ത് ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അച്ചാർ എടുക്കാൻ ഉപയോഗിക്കുന്ന സ്പൂണൊക്കെ എപ്പോഴും ഉണങ്ങിയതാവാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി ഈ കുപ്പിയിലേക്ക് നമുക്ക് നേരത്തെ നമ്മൾ മാറ്റി വെച്ചിരുന്ന എണ്ണയുണ്ടല്ലോ, അത് ബാക്കി കൂടി ഒഴിച്ചു കൊടുക്കാം. അച്ചാറിൻ്റെ മുകളിൽ എപ്പോഴും എണ്ണ ഇതുപോലെ പൊങ്ങി നിൽക്കാനായിട്ട് ശ്രദ്ധിക്കണം. എപ്പോഴും എണ്ണ ഇതുപോലെ പൊങ്ങി നിൽക്കുമ്പോഴാണ് അച്ചാർ പൂപ്പലൊന്നും വരാതെ ഒരിക്കലും കേടുവരാതെ വർഷങ്ങളോളം ഇരിക്കുന്നത്. ഇതിൽ നിന്നും ചെറിയ കുപ്പിയിലേക്കൊക്കെ മാറ്റുന്ന സമയത്ത് ഇതിൽ എണ്ണ കുറഞ്ഞു വരികയാണെങ്കിൽ കുറച്ച് നല്ലെണ്ണ ചൂടാക്കി ഒന്ന് തണുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. മുൻപ് ഞാൻ വീഡിയോ ഇട്ട അച്ചാറുകളാണിത്. ഇത് ഇപ്പോൾ ഇട്ട അച്ചാറാണ്. ഈ നടുക്കിരിക്കുന്നത് മുൻപ് ഞാൻ ഇട്ടിരുന്ന മാങ്ങ അച്ചാറാണ്. ഈ ചെറിയ കുപ്പിയിലുള്ളത് മുരിങ്ങക്കായുടെ അച്ചാറാണ്. ഈ നടുക്കിരിക്കുന്ന അച്ചാർ ഞാൻ യൂസ് ചെയ്യാനായിട്ട് തുടങ്ങി. അടിപൊളി അച്ചാറാണ് കേട്ടോ. അതിൻ്റെ റെസിപ്പി കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കണേ.
ഇന്നത്തെ അച്ചാർ ഒരു രണ്ട് ദിവസം കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ രണ്ട് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, എണ്ണയൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അച്ചാർ ഒന്നുകൂടി താഴ്ന്നു പോയിട്ടുണ്ട്, കണ്ടില്ലേ. ഉപ്പും മുളകും ഒക്കെ പിടിച്ച് അച്ചാർ ഒന്നുകൂടെ ഒന്ന് സെറ്റായിട്ടുണ്ട്, കണ്ടില്ലേ, സൂപ്പറല്ലേ. നിങ്ങൾ പലരും ഇതുപോലൊക്കെ ഉണ്ടാക്കുന്നവരായിരിക്കും. ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ അച്ചാറൊക്കെ എപ്പോഴും എടുത്തു കഴിഞ്ഞാൽ ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. എണ്ണ പൊങ്ങി നിൽക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ വക്കത്തൊക്കെ ഉണ്ടെങ്കിലൊന്ന് തുടച്ച് കളഞ്ഞതിന് ശേഷം വേണം ഇത് അടച്ചു വെക്കാനായിട്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ വർഷങ്ങളോളം നമുക്ക് വിനാഗിരി ചേർക്കാതെ തന്നെ manga achar കേടാവാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും.
കഴിഞ്ഞ ആഴ്ച ഞാൻ വീഡിയോ ഇട്ട അച്ചാറിൻ്റെ റെസിപ്പി ഒരുപാട് പേര് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെന്ന് കമൻറ്റ് ബോക്സിലിട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം. ഇതും ട്രൈ ചെയ്ത് നോക്കണേ. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.